ഇന്ന് നമുക്ക് ഒരു 1500ഒക്കെ ഉണ്ടാക്കാം. കാരണം എന്താ വെച്ചാൽ 2000 ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം എനിക്ക് നാളെ ഒരു സ്ഥലം വരെ പോകാനുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. I think so ഇന്ന് ഓട്ടം കുറവാന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ വീട്ടിൽ നിന്ന് തൃശ്ശൂർ എത്തുമ്പോഴത്തേക്ക് എനിക്ക് ഓർഡർ അടിക്കണ്ട. എല്ലാ ദിവസവും അങ്ങനെ അടിക്കാറില്ല. പക്ഷെ തൃശ്ശൂർ എത്തിയപ്പോഴും എനിക്ക് ഓർഡർ അടിച്ചിട്ടില്ല. പോരാത്തതിന് ഇവിടെ എത്തിയപ്പോൾ ചേട്ടന്മാർ, സ്വിഗ്ഗിയുടെ ചേട്ടന്മാർ, സൊമാറ്റോയുടെ ചേട്ടന്മാരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ കാത്തിരിപ്പിനൊരു വിരാമം. ഓർഡർ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മഴക്കാറുണ്ട്, നല്ല വെയിലും നല്ല മഴയും നല്ല സീന. അത് പിന്നെ എപ്പോഴും ഒരുപോലെ കിട്ടണമെന്നില്ലല്ലോ. ഗൈസ്, രണ്ട് ഓർഡർ അടിച്ചിട്ടുണ്ട്. ഇന്ന് ഭയങ്കര ശോകം. അടിക്കുന്നതൊക്കെ 20 എത്തും. 1500 നോക്കാല്ലേ. ഏറ്റവും കൂടുതൽ നമ്മളെ വലപ്പിക്കുന്ന സാധനം എന്താണെന്നറിയോ? കസ്റ്റമർ ലൊക്കേഷൻ തെറ്റി കൊടുക്കും. അന്ന് നമ്മൾ പറയണ ലൊക്കേഷന്റെ ആ ഭാഗത്ത് എത്തിയിട്ട് കസ്റ്റമറെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, രണ്ട് വട്ടം വിളിച്ചു കഴിഞ്ഞാൽ, രണ്ട് മൂന്ന് വട്ടം വിളിച്ചു കഴിഞ്ഞാൽ കസ്റ്റമർ ഫോൺ എടുക്കൂല. ഏജന്റ് വഴി വിളിച്ച കസ്റ്റമർ ഫോൺ എടുക്കും, നമ്മൾ വിളിച്ച കസ്റ്റമർ ഫോൺ എടുക്കില്ല. അല്ലാത്ത അവസ്ഥ. പക്ഷേ ഈ ഓർഡർ ഉണ്ടല്ലോ, എനിക്ക് 120 രൂപ ടിപ്പ് കിട്ടി. ആളൊരു നോർത്ത് ഇന്ത്യനാണ്, പക്ഷെ സന്തോഷമുണ്ട് ആദ്യമായിട്ട് ഇത്ര അധികം ടിപ്പ് കിട്ടണത്. ഇന്ന് ഓർഡർ എടുക്കാൻ വന്നത് ഞാൻ ടീച്ചറെ വീടിന്റെ അടുത്തേക്കാ. നേരെ ടീച്ചർ വിളിച്ചു. ടീച്ചർ എവിടെ ചോദിച്ചിട്ട് ടീച്ചർ എന്നെ വീട്ടിൽ വിളിച്ച് ചായയൊക്കെ തന്നു, മുറുക്കൊക്കെ തന്ന്. അങ്ങനെ ചായ കൂടി ഇന്നത്തെ കഴിഞ്ഞ്. ഗൈസ്, അപ്പം ഞാൻ 1500 രൂപ ഉണ്ടാക്കിയിരിക്കുകയാണ്. 11 മണിക്കൂർ ഓടുള്ളൂ കേട്ടോ. ഇൻസെൻറ്റീവ് അടിച്ചിട്ടുണ്ട്. പിന്നെ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.